നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ലക്ഷങ്ങൾ ചിലവഴിച്ച് ആദിവാസികളുടെ കുടിവെള്ള പ്രശ്ന പരിഹാരത്തിനായി നടപ്പാക്കിയ പദ്ധതി നോക്കുകുത്തിയായി നിൽക്കുന്നു. മൂത്തേടം പഞ്ചായത്തിലെ തീക്കടി പട്ടികവർഗ കോളനിയിൽ ITDPയുടെ കോർപ്പസ് ഫണ്ടായ 17,25,000 രൂപ ഉപയോഗിച്ച് കഴിഞ്ഞ വർഷം നടപ്പാക്കിയ പദ്ധതിയാണ് ആദിവാസികൾക്ക് ഒരു ഉപയോഗവുമില്ലാതെ നിലനിൽക്കുന്നത്. ഇവിടുത്തുകാർക്ക് കുടിവെള്ളം ലഭിക്കണമെങ്കിൽ ഇപ്പോഴും സ്വകാര്യ വ്യക്തി കനിയേണ്ട അവസ്ഥയാണ്. കരുളായി വനം റേഞ്ചിന് കീഴിലെ പടുക്ക വനമേഖലയിലുള്ള തീക്കടി കാട്ടുനായ്ക്ക കോളനിയിൽ 29 ആദിവാസി കുടുംബങ്ങളാണ് കഴിയുന്നത്. ഇവിടുത്തുകാർക്ക് നിത്യോപയോഗത്തിന് പോയിട്ട് മതിവരുവോളം കുടിക്കാൻ പോലും വെള്ളമില്ലാത്ത അവസ്ഥയാണ്. ഇവരുടെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം കാണാനായിട്ടാണ് ITDP corpus fund ഉപയോഗിച്ച് കോളനിയിൽ കുടിവെള്ള പദ്ധതി നടപ്പാക്കിയത്. എന്നാൽ പദ്ധതിക്കായി നിർമ്മിച്ച കിണർ വേനൽ കണ്ടതോടെ പാടെ വറ്റി. JCB ഉപയോഗിച്ച് നിർമ്മിച്ച കിണറിൽ 11 റിങ്ങാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഒപ്പം സമീപത്ത് ജലസംഭരണിയും കിണറിൽ മോട്ടോറും സ്ഥാപിച്ചിട്ടുണ്ട്. വേനലിലെ വെള്ളക്ഷാമത്തിന് പരിഹാരമാവാൻ 17,25,000 രൂപ മുടക്കി നടപ്പാക്കിയ പദ്ധതി വേനൽക്കാലത്ത് ഉപകരിക്കാത്ത അവസ്ഥയാണ്. കഴിഞ്ഞ വർഷം ജൂണോടെയാണ് പദ്ധതി പൂർത്തീകരിച്ച് കരാറുകാർ സ്ഥലം വിട്ടത്. 14 ലക്ഷത്തോളം രൂപ ബിൽ മാറിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ കിണറിൽ അവശേഷിക്കുന്ന വെള്ളം തൊട്ടി ഉപയോഗിച്ച് കോരിയെടുത്തിരുന്നെങ്കിലും ഇപ്പോൾ അതിനും കഴിയുന്നില്ല. കോളനിക്ക് സമീപത്തെ കൃഷിയുടമ ആഴ്ചയിൽ കനിഞ്ഞു നൽകുന്ന വെള്ളമാണ് ഇവരുടെ ഏക ആശ്രയം. കുളിക്കാനും അലക്കാനും 100 രൂപ മുടക്കി ഓട്ടോ വിളിച്ച് പുഴയിലേക്ക് പോവണം. ആദിവാസികൾക്കായി നടപ്പാക്കിയ പദ്ധതി ഒരു വർഷമാവും മുമ്പേ ഉപയോഗശൂന്യമായതിനെ തുടർന്ന് കോളനിയിലെ സ്ത്രീകളടക്കം പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ട്.
വെള്ളമില്ല.
ആ, ഇതെന്തൊരു കിണറിൽ വെള്ളമല്ലേ അപ്പോൾ?
കിണറിലിപ്പോൾ ഒരു റിങ് വെള്ളം ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ മണ്ണ് മാത്രം കാണുന്നുള്ളൂ. കുറേ ദിവസമായിട്ട് ഞങ്ങൾ ഓരോരുത്തരും ഇങ്ങനെ ഓരോ പാർട്ടിക്കാർ ഇവിടെ വന്നിരുന്നു വോട്ട് ചോദിച്ചിട്ട്. അവരോടൊക്കെ പറഞ്ഞു ഞങ്ങൾക്ക് കുടിവെള്ളമില്ല, അതാണ് ഇവിടുത്തെ മെയിൻ പ്രശ്നം, അത് ആദ്യം തീർക്കാൻ നോക്കിയെന്ന്. പിന്നെ പല ആൾക്കാരും വന്ന് ചോദിക്കുമ്പോൾ ഇതാണ് ഞങ്ങൾ പറയുന്നത്. കുറേ സ്ഥലത്തേക്ക് വിളിച്ച് പറഞ്ഞു ഞങ്ങൾക്ക് കുടിവെള്ളമില്ല, എങ്ങനെയെങ്കിലും കുടിവെള്ളം എത്തിച്ചു തരാനുള്ള വഴി നോക്കണമെന്ന്. ഇതുവരെയായിട്ട് അതിനുള്ള സംവിധാനം എത്തിയിട്ടില്ല. പിന്നെ ഉള്ളത് ഈ പ്രൈവറ്റായിട്ട് അയാൾ ഇവിടെ ഒരാളുണ്ട്, അയാളെ പറമ്പെന്ന് എപ്പോഴെങ്കിലുമൊക്കെ ഒരു മാസത്തിൽ രണ്ടോ മൂന്നോ തവണ വെള്ളം അടിച്ച് തന്നാൽ ആ വെള്ളമാണ് ഞങ്ങളിപ്പോൾ ശേഖരിച്ച് വെച്ചിട്ട് ഇത്രയും ദിവസം എല്ലാത്തിനും ഉപയോഗിക്കണേ.
അപ്പോൾ ഇത് പുതിയ കുത്തിയ കിണറല്ലേ?
ആ, ഇത് പുതിയതായിട്ട് വന്നതാ.
അതിൽ വെള്ളമല്ല.
ഇതിലാണിപ്പോൾ ഒരു റിങ് മഴവെള്ളം ഉണ്ടായിരുന്നത്, അതാ ഞങ്ങൾ ഉപയോഗിച്ചിരുന്നത്. ഇതാ ഈ കപ്പി കയറൊക്കെ ഉപയോഗിച്ച് ഞങ്ങളിപ്പോൾ കുളിക്കാനായിട്ട് നെല്ലിക്കുത്ത് ആ ഭാഗത്തുള്ളൊരു പുഴയിൽ പോയിട്ട് കുളിച്ചിട്ട് വരും. ഇല്ലെങ്കിൽ ഈ കോളനി തന്നെ അപ്പുറത്തെ ഭാഗത്ത് കുറച്ച് കിണറിൽ വെള്ളമുള്ള ആ സ്ഥലമുണ്ട്, അവിടെ പോയിട്ട് കുറച്ച് വെള്ളം കൊണ്ടുവരും. ഇങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കുന്നത്.
പിന്നെ ഈ കിണർ കുത്തിയത് 20 ലക്ഷം റുപ്യോളം ഫണ്ടുണ്ട്. നിർമ്മിതി ITDPയോട് ചേർന്നിട്ടുള്ള പരിപാടി നടത്തിയത്. ഇത് പിന്നെ നടത്തിയിട്ട് ഒരു ഗുണം ഇല്ല. മെയിനായിട്ട് ഞങ്ങൾക്കിപ്പോൾ കുടിക്കാനൊരു സംവിധാനം ഇല്ലാത്തൊരവസ്ഥയാണ് കിണർ കുത്തിയിട്ട്. ജൂൺ ജൂലൈ മാസത്തിലാണ് കിണർ പണി നടന്നത് തന്നെ.
പിന്നെ അതുകൊണ്ടൊരു ഉപകാരമില്ല. അവർ വെള്ളം കണ്ടപ്പോൾ തന്നെ നിർത്തിപ്പോയി. ഇപ്പം അവർ എന്താ ഇതിൽ ആട്ട ചേർന്ന് പറഞ്ഞിട്ട് പണി നടക്കാൻ പറ്റൂല പറഞ്ഞ് അങ്ങനെ നിർത്തിപ്പോയതാണ്. ഇപ്പം കുടിക്കാൻ വെള്ളമില്ലാതെ ഞങ്ങൾ കുടുങ്ങിയതാണ് സത്യം പറഞ്ഞാൽ.
അപ്പോൾ എത്ര കുടുംബങ്ങളുണ്ട് ഇവിടെ?
ഇവിടെ 32 കുടുംബമല്ലേ?
29,
അപ്പോൾ
29 കുടുംബമുണ്ട്.
32.
അവർക്ക് വെള്ളമില്ലാതെ ബുദ്ധിമുട്ടാണ്.
ഇല്ല, വെള്ളമില്ല, വെള്ളം കുടിക്കാനില്ല സത്യം പറഞ്ഞാൽ. ഇപ്പം ഈ ബസ്സരൊക്കെ തരണ കൊണ്ട് ഞങ്ങളിങ്ങനെ കഴിഞ്ഞു പോകുന്നുള്ളൂ. അയാളും കൂടി വെള്ളം തരാൻ നിന്ന് കഴിഞ്ഞാൽ കഴിഞ്ഞ ഞങ്ങളെ അവസ്ഥ.
പ്രവൃത്തി പൂർത്തീകരിച്ച് ഒരു വർഷം പോലുമായിട്ടില്ലാത്ത ഈ പദ്ധതി കൊണ്ട് ആദിവാസികളായ ഗുണഭോക്താക്കൾക്ക് ഒരു ഉപകാരവും ലഭിച്ചിട്ടില്ലെന്നും ജില്ലാ കളക്ടർ അടക്കമുള്ളവർക്ക് പരാതി നൽകിയിട്ടുണ്ടെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ പറഞ്ഞു. കോളനിയിൽ കുടിവെള്ളം വിതരണം ചെയ്യാൻ ജില്ലാ കളക്ടറുടെ അനുമതിക്കായി പഞ്ചായത്ത് കത്ത് നൽകിയിട്ടുണ്ടെന്നും പ്രസിഡന്റ് പറഞ്ഞു.
നമ്മുടെ നിർമ്മിതിയാണ് ഇതിൻ്റെ ടെൻഡർ എടുത്തത്. അവർ സബ് കൊടുത്താണ്. 17,25,000 രൂപയാണ് ഇതിൻ്റെ അടങ്കൽ കോസ്റ്റ്. പക്ഷേ ഈ കിണർ കൊണ്ട് യാതൊരു പ്രയോജനം ഇവർക്ക് ലഭിച്ചില്ല. വേനൽക്കാലത്താണ് വെള്ളം വേണ്ടത്. പക്ഷേ കഴിഞ്ഞ ജൂലൈ മാസം ഇത് പണി നിർത്തിപ്പോയി. കാരണം നമുക്കറിയാം, എല്ലാ കുണ്ടിലും കുഴിയിലൊക്കെ ആ കാലത്ത് മഴ വെള്ളം ഉണ്ടാകുന്നതാണ്. അപ്പോൾ അതിൻ്റെ 80% ഫണ്ട് കൊടുത്തിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഇവിടുത്തെ 29 കുടുംബങ്ങൾക്ക് വെള്ളമില്ലാത്തൊരു വലിയ പ്രയാസം അനുഭവപ്പെടുന്നുണ്ട്. ഇപ്പോൾ തൊട്ടടുത്ത ആളുടെ ചെറിയൊരു കാരുണ്യം കൊണ്ട് കുറച്ച് വെള്ളം കിട്ടുന്നുണ്ട്. നമ്മൾ പഞ്ചായത്ത് അത് വെള്ളം എത്തിക്കാൻ വേണ്ടി നടപടി സ്വീകരിക്കുന്നുണ്ട്. കലക്ടർക്കുമായി അതിൻ്റെ നിവേദനം അയച്ചിട്ടുണ്ട്. അപ്പോൾ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതുകൊണ്ട് വെള്ളം അടിക്കാത്ത പ്രയാസമുണ്ട്. അപ്പോൾ അങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ഈ പദ്ധതി വളരെ പരാജയമാണെന്ന് ഈ അവസരത്തിൽ പറയാനുള്ളത്. ബന്ധപ്പെട്ട കലക്ടറെയൊക്കെ അറിയിച്ചിട്ടുണ്ട്, അവർ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്, നിർമ്മിതി അറിയിച്ചിട്ടുണ്ട്. നിർമ്മിതി വേണ്ടത്തിൽ അവർ സഹകരിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും വലിയ പ്രയാസത്തിലാണ് 29 കുടുംബങ്ങൾ എന്നുള്ളതാണ്. കാരണം ഇത്രയും ലക്ഷങ്ങൾ മുടക്കി ഇത് ഈ പണം ഉപയോഗിച്ചിട്ട് ആവശ്യമായ ഒരു പ്രയോജനം ലഭിക്കാത്ത ഒരു.
News bureau, Moothedam.
Real fruit power, real juices from Dabur.